കളിക്ക് മുമ്പേ ജയിക്കാൻ പറ്റുമെന്ന് ആരാധകരോട് ചോദിച്ചു കഴിഞ്ഞാൽ സാധാരണഗതി ആരാധകരൊക്കെ ഒന്ന് സംശയിക്കും, ഫൈനൽ വിസിൽ വരെ മുഴങ്ങിയിട്ടല്ലേ കാര്യം പറയാൻ പറ്റത്തുള്ളൂ എന്ന്. പക്ഷേ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൻ്റെ ആരാധകരോട് ഇപ്പോൾ കളിക്ക് മുമ്പ് വിജയിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റേ വിവേക് ഒബ്രോയ് പറയുന്ന പോലെ പറ്റും എന്ന് മാസമായിട്ട് അങ്ങ് പറയും. കാരണം കൊൽക്കത്ത ഹൈക്കോടതിയുടെ ഓർഡർ അവർ നേടിയെടുത്തിട്ടുണ്ട്. ഇപ്പം ബംഗാളിൽ അത്യാവശ്യം പ്രശ്നങ്ങളൊക്കെ പുകയുന്ന സാഹചര്യം ആയതുകൊണ്ട് തന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും ബംഗളൂരു എഫ് സിയും തമ്മിൽ നടക്കാൻ പോകുന്നില്ല, നടന്നുകൊണ്ടിരിക്കുന്ന സെമി ഫൈനൽ മത്സരത്തിൽ ഈ ടിഫോസും സംഭവങ്ങളൊന്നും അലൗഡ് അല്ല എന്ന തരത്തിലൊരു നിയന്ത്രണം ഉണ്ടായിരുന്നു. പക്ഷേ അവർ കോടതിയിൽ പോയിട്ട് ബംഗളൂരു എഫ് സിക്കെതിരെയുള്ള ടിഫോ ഉയർത്താൻ അനുമതി നേടിയെടുത്തിട്ടുണ്ട്. ചില പൂടപ്പിരിയന്മാർ മാനേജ്മെന്റിന്റെ വാലാട്ടിപ്പട്ടികളായിട്ട് നിൽക്കുന്നത് പോലെയല്ല കാര്യങ്ങൾ. മാനേജ്മെന്റിനെ കൊണ്ട് ഇൻഫ്ലുവൻസ് ചെയ്ത് സൈനിങ്ങിലും മറ്റു കാര്യങ്ങളിലും വരെ തീരുമാനങ്ങൾ എടുപ്പിക്കാൻ കഴിവുള്ള ആരാധക സംഘടനകളും ഇന്ത്യയിലുണ്ട് എന്നറിഞ്ഞിരിക്കുന്നത് നന്നായിരിക്കും. പോട്ടെ, എന്തായാലും ഈഗിൾസിനെ കഴുകന്മാരെ പിടിച്ച് ഷവായി അടിക്കുന്ന ടിഫോ അവന്മാർ ഉയർത്തി നിൽപ്പുണ്ട്. കളി കഴിയുമ്പോൾ മംഗളൂരു ജയിക്കോ ഇല്ലയോ അതവിടെ ഇരിക്കട്ടെ. ഏതായാലും സംഗതി ഇതാണെന്ന് വെച്ചാൽ എന്താണ് പറയുന്നത്, അവർ ടിഫോ ഉയർത്താൻ അനുമതി വാങ്ങിച്ചിട്ടുണ്ട് മറൈനസ്, മോഹൻ ബഗാന്റെ ആരാധക സംഘടന.